അപ്പോഴാണ് കാണുന്നത് മുട്ടിന് താഴെ ശൂന്യം, ചോരത്തളമല്ലാതെ മറ്റൊന്നും കണ്ടില്ല. മുപ്പത് വർഷം മുമ്പ് തന്നെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട സി പി എം നേതാക്കൾ നുണപ്രചാരണം നടത്തുന്നതായി C Sadanandan M P. Kannur പെരിഞ്ചേരിയിലെ C P M നേതാവ് ജനാർദ്ദനന് മർദ്ദനമേറ്റതിൽ തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്നാണ് വിശദീകരണം. സി സദാനന്ദൻ ക്രിമിനൽ കേസിലെ പ്രതിയാണെന്ന പി ജയരാജന്റെ പ്രസ്താവനയിലാണ് രാജ്യസഭാ എം പിയുടെ പ്രതികരണം. ഇനി ചിലത് പറയാനുണ്ടെന്ന തലക്കെട്ടോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് നടന്ന ആക്രമണത്തിന്റെ വിവരങ്ങൾ സദാനന്ദൻ വിവരിക്കുന്നത്. വേണോ വേണ്ടയോ എന്ന് പലകുറി ആലോചിച്ചു, പലതുകൊണ്ടും വേണമെന്നുറപ്പിച്ചു. എന്നാൽ ഇപ്പോഴെന്തുകൊണ്ട് എന്ന് ചോദിച്ചേക്കാം. അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പൊലിപ്പിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീചവൃത്തി നിർബാധം തുടരുമ്പോൾ നിസ്സംഗത പാലിക്കാനാവുന്നില്ലെന്ന് സി സദാനന്ദൻ കുറിപ്പിൽ പറയുന്നു. മുപ്പത്തിയൊന്ന് വർഷം മുമ്പാണ് ഒരു രാത്രി സി പി എം പ്രവർത്തകർ എൻ്റെ ഇരുകാലുകളും മുട്ടിന് കീഴെ അറുത്തുമാറ്റി കൊല്ലാക്കൊല ചെയ്തത്. അന്നെനിക്ക് മുപ്പത് വയസ്സ്. നാട്ടിലുള്ള ഒരു എൽ പി സ്കൂളിൽ അധ്യാപകനായിരുന്നു ഞാനന്ന്. ഇളയ സഹോദരിയുടെ നിശ്ചയിച്ച വിവാഹകാര്യം കൂത്തുപറമ്പിനടുത്ത് ആയിരത്തമ്പറത്തുള്ള അമ്മാവനുമായി സംസാരിച്ച് തിരിച്ചു വരുമ്പോഴാണ് പെരിഞ്ചേരിയിലുള്ള എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഉരുവച്ചാലിൽ വെച്ച് ഞാൻ ആക്രമിക്കപ്പെടുന്നത്. ബസ്സിറങ്ങി നടക്കാനായി തിരിയുമ്പോഴാണ് അവിടെ റെഡ് സ്റ്റാർ ടൈലേഴ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നിറങ്ങി വന്ന അക്രമികൾ എന്നെ വളഞ്ഞത്. ഒന്ന് കുതറി മാറി രക്ഷപ്പെടാനുള്ള ശ്രമം പോലും സാധ്യമാക്കാത്ത തരത്തിൽ അവരെന്നെ പിടികൂടി റോഡിൽ തട്ടി വീഴ്ത്തി. അതിനിടയിൽ ഒന്നോ രണ്ടോ ഉഗ്രസ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടത് ഞാൻ ഓർക്കുന്നു. നിമിഷം കൊണ്ട് കടകളടഞ്ഞു, ജനങ്ങൾ ചിതറിയോടി. പിന്നെ അവരും ഞാനും മാത്രമായി. കാലിന് വാളുകൊണ്ടും മഴുകൊണ്ടുമുള്ള ആദ്യവെട്ടുകൾ ഏൽക്കുമ്പോൾ മാത്രം വിവരിക്കാനാവാത്ത കൊടിയ വേദന ഞാൻ അറിഞ്ഞു. പിന്നീട് ആകെ ഒരു മരവിപ്പ്. ശരീരം മുഴുവൻ ഇളകുന്നുണ്ടായിരുന്നു. തലയടക്കം മുഖം റോഡിൽ ബലത്തിൽ അമർത്തിപ്പിടിച്ച അവസ്ഥ. അല്പം കഴിഞ്ഞ പരാക്രമികൾ ഓടിപ്പോകുന്ന ശബ്ദം ഞാൻ കേട്ടു. ശരീരം തളരുന്നുണ്ടായിരുന്നു. മെല്ലെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പറ്റാതെ ഞാൻ റോഡിൽ തന്നെ വീണു. എന്നാലും ആയാസപ്പെട്ട് എണീറ്റിരുന്നു. അപ്പോഴാണ് കാണുന്നത് മുട്ടിന് താഴെ ശൂന്യം. നിലവിളിച്ചുപോയി. ചുറ്റിലും ഭീതിയോടെ നോക്കി. ചോരത്തളമല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അവസാനമായി സി പി എം നേതാക്കളോട് ഒരഭ്യർത്ഥന. കാലം മാറി, ആളുകളെല്ലാം അറിയുന്നുണ്ട്. നിങ്ങൾ പഴഞ്ചൻ പ്രാകൃത ചിന്തകളുടെ തടവറയിലാണ്. അതിൽ നിന്ന് നിങ്ങൾ ആദ്യം പുറത്തു കടക്കുക. അണികളെയും അതിനനുവദിക്കുക. നമുക്ക് ആശയങ്ങൾ വെച്ച് മത്സരിക്കാം, ആയുധങ്ങൾ വേണ്ട. സത്യം പറഞ്ഞ് സംവദിക്കാം. നുണക്കൊട്ടാരങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ഒരു വിരൽ സ്പർശത്തിനെടുക്കുന്ന സമയം മാത്രമേ ആയുസുള്ളൂവെന്നും കുറിപ്പിൽ അദ്ദേഹം പറയുന്നു. തന്റെ കാലുകൾ വെട്ടിയെറിഞ്ഞ കേസിലെ പ്രതികൾ ജയിലിലേക്ക് പോയ സാഹചര്യത്തിൽ നുണകൾ പടച്ചുണ്ടാക്കുകയാണ് സി പി എം നേതൃത്വം എന്നാണ് C Sadanandan എം പി പറയുന്നത്. പെരിഞ്ചേരിയിൽ ബസ് സ്റ്റോപ്പ് തകർത്തുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ സി പി എം പ്രാദേശിക നേതാവായിരുന്ന ജനാർദ്ദനന് മർദ്ദനമേറ്റു. തന്നെ ആ കേസിൽ സി പി എം പെടുത്തി. കള്ളക്കേസായിരുന്നു എന്നതിന് തെളിവായി മട്ടന്നൂർ മജിസ്ട്രേറ്റ് കോടതി കേസ് തള്ളിയതായും സി സദാനന്ദൻ എം പി പറയുന്നു.
ഈ സംഭവമുണ്ടായി നാലു മാസത്തിനു ശേഷമാണ് തന്റെ കാലുകൾ സി പി എമ്മുകാർ വെട്ടിമാറ്റിയത്. തന്നെ ആക്രമിച്ചതിനുള്ള കാരണമായി അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പൊലിപ്പിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീചവൃത്തി സി പി എം തുടരുകയാണ്. ഇക്കാര്യത്തിൽ ഇനി നിസ്സംഗത പാലിക്കാൻ ആകില്ല എന്നാണ് എം പി പറയുന്നത്.